മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശവുമായി ജമാഅത്തെ ഇസ്ലാമി പുന്നോൽ ഘടകത്തിന്റെയും പുന്നോൽ ഈസ്റ്റ് ഘടകത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗഹൃദ ജുമാ സംഘടിപ്പിച്ചു.
വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥന ഇതര മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് നേരിൽ കാണാനുള്ള സൗകര്യമൊരുക്കുകയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി പുന്നോൽ. വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഹവർത്തിത്വവും ശക്തിപ്പെടുത്തുന്ന ലക്ഷ്യത്തോടെ ജമാഅത്തെ ഇസ്ലാമി പുന്നോൽ ഘടകവും പുന്നോൽ ഈസ്റ്റ് ഘടകവും സംയുക്തമായി പുന്നോൽ തൊയ്യിബ് ജുമാ മസ്ജിദിൽ സൗഹൃദ ജുമുഅ സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ നടക്കുന്ന പ്രാർത്ഥനാ സംഗമം ഇതര വിശ്വാസികൾക്കും നേരിൽ കാണാനും മുസ്ലിം സമൂഹത്തിന്റെ ആചാരങ്ങളെയും മതപരമായ മൂല്യങ്ങളെയും മനസ്സിലാക്കാനും അവസരം ഒരുക്കുകയാണ് പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. ഖത്തീബ് ഡോക്ടർ മുസഫർ മുഹമ്മദ് ജുമാ നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചു. നിസ്കാരശേഷം നടന്ന സൗഹൃദ ചർച്ചാ സമ്മേളനത്തിൽ പി.എം. അബ്ദുൾ നാസിർ സ്വാഗതം പറഞ്ഞു. സൗഹൃദം, സഹവർത്തിത്വം, മതങ്ങൾക്കിടയിലെ പരസ്പര ബഹുമാനം എന്നിവയാണ് സമാധാന സമൂഹത്തിന്റെ അടിത്തറ എന്ന സന്ദേശം നൽകിക്കൊണ്ട് doctor Muzaffar Muhammad, K Murali, Nawaz Mather, retired major Harindranath, Sunil Kavumbhagam, Bijoy master, Aman Shah Mather, Ibrahim Baqavi, ഉസ്താദ് മുഹമ്മദ് തുയ്യബ, മാസിൻ സാദിഖ് എന്നിവർ സംസാരിച്ചു. M Usmankutty, K P. Muhammad Riyas, P K. Naushad, K P. Sadeer, K V. Ashkar, Hamza Thayyil, G K. Muhammad Rafeeq എന്നിവർ നേതൃത്വം നൽകി.
വിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എല്ലാ മനുഷ്യരും ഒരേ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടവരാണ്. നിങ്ങളെ പരസ്പരം വ്യത്യസ്ത സമൂഹങ്ങളും സമുദായങ്ങളുമാക്കി ഗോത്രങ്ങളുമാക്കി തിരിച്ചത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഈ ഒരു അറിവിൻ്റെ അല്ലെങ്കിൽ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ ജമാഅത്തെ ഇസ്ലാമി പുന്നോൽ ഘടകം പുന്നോൽ തൊയ്ബ ജുമാ മസ്ജിദിൽ ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിസരങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെയൊക്കെ ഇവിടെ പ്രത്യേകം ക്ഷണിച്ചു കൊണ്ടുവന്ന് അവർക്ക് ഈ വെള്ളിയാഴ്ചത്തെ ജുമുഅ എന്താണ്, അതിൻ്റെ ചടങ്ങുകൾ എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുന്നതോടൊപ്പം ഈ ചടങ്ങിൽ പരസ്പരം സൗഹൃദങ്ങൾ പങ്കുപറ്റാനും പങ്കിടാനുമുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.